ചെടികളും മരങ്ങളുമുള്ള വീടാണെങ്കിൽ പാമ്പുകളെ കാണുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നൂറോളം പാമ്പുകളെ ഒറ്റ ദിവസം കണ്ടാലോ? ഡിസ്നിയിലെ ഡേവിഡ് സ്റ്റെയിൻ എന്നയാളുടെ വീട്ടിലാണ് ഈ ഭയാനകമായ സംഭവം അരങ്ങേറിയത്. ഡേവിഡിന്റെ വീട്ടിലെ പൂന്തോട്ടത്തിൽ നിന്നും നൂറ്റിരണ്ട് റെഡ് ബെല്ലി ബ്ലാക്ക് പാമ്പുകളെയാണ് പിടികൂടിയത്. പടിഞ്ഞാറൻ ഡിസ്നിയിലെ ഹോഴ്സ്ലി പാർക്കിലാണ് ഡേവിഡിന്റെ വസതി. വെള്ളിയാഴ്ച ആറോളം പാമ്പുകളെ വീട്ടുമുറ്റത്ത് കണ്ടെത്തിയ ഇയാൾ ഉടൻ തന്നെ പാമ്പ് പിടുത്തക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. അവർ സ്ഥലത്തെത്തി അഞ്ച് വലിയ പാമ്പുകളെ പിടികൂടി. ഇതിൽ നാലെണ്ണത്തിന്റെ വയറിൽ വിരിയാൻ തയ്യാറായ മുട്ടകൾ ഉണ്ടായിരുന്നു. പ്രജനനകാലത്ത് കൂട്ടത്തോടെ പാമ്പ് എത്തുമെന്ന് മനസ്സിലാക്കിയ ഡേവിഡും പാമ്പ് പിടുത്തക്കാരും ഒരുമിച്ച് പരിശോധന നടത്താൻ തീരുമാനിച്ചു. ആദ്യം നാൽപ്പത് പാമ്പുകളെ കണ്ടെത്തി. പിന്നീടുള്ള തിരച്ചിലിൽ പാമ്പിന്റെ എണ്ണം നൂറ്റിരണ്ടായി. അഞ്ച് പെൺപാമ്പുകളും തൊണ്ണൂറ്റിയേഴ് പാമ്പിൻ കുഞ്ഞുങ്ങളുമാണ് ഡേവിഡിന്റെ വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ പതിനാല് കുഞ്ഞൻ പാമ്പുകളെ വീടിന്റെ ചുമരിലുള്ള അറയിൽ നിന്നുമാണ് പുറത്തെടുത്തത്. വീട്ടിൽ നിന്നും പിടികൂടിയ നൂറ്റിരണ്ട് പാമ്പുകളെയും സുരക്ഷിതമായ വാസസ്ഥലത്തേക്ക് തുറന്നുവിട്ടു.